വിഷ്ണു ഭഗവാന്റെ മാർഗനിർദ്ദേശപ്രകാരം ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിച്ചു. നിരവധി അതുല്യമായ ലോകങ്ങൾ നിറഞ്ഞ പ്രപഞ്ചത്തെ അദ്ദേഹം ആദ്യം സൃഷ്ടിച്ചു. പിന്നീട് അദ്ദേഹം ആദ്യ മനുഷ്യനായ മനുവിനെ സൃഷ്ടിച്ചു. അദ്ദേഹം ഒരു വംശാവലിയെ സൃഷ്ടിക്കാൻ തുടങ്ങി. ബ്രഹ്മാവ് തന്നെയാണ് നാല് സനകാദി ഋഷിമാരെയും പ്രജാപതികളെയും സൃഷ്ടിച്ചത്. പ്രജാപതികളിൽ കർദ്ദമുനിയായിരുന്നു പ്രധാനി. കർദ്ദമുനി തന്റെ ആത്മീയ ജീവിതത്തിന് പൂർണ്ണമായി യോജിക്കുന്ന ഒരു ഭാര്യയെ വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം സരസ്വതി തീരത്ത് വർഷങ്ങളോളം ഭഗവാൻ വിഷ്ണുവിനെ തപസ്സനുഷ്ഠിച്ചു. വളരെ നീണ്ട കാലത്തെ തപസ്സിനുശേഷം മഹാവിഷ്ണു ഗരുഡാരൂഢനായി മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീമദ് ഭാഗവതം ഈ കൂടിക്കാഴ്ചയെ പൂർണ്ണരൂപത്തിൽ വിവരിക്കുന്നുണ്ട്. സർവാലങ്കാരഭൂഷിതനായി കൈകളിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയേന്തി ഗരുഡന്റെ തോളിൽ പാദങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാൻ വായുവിൽ നിന്നു. കഴുത്തിൽ കൗസ്തുഭരത്നം തൂങ്ങിക്കിടക്കുന്നു. ഗരുഡന്റെ വലിയ കിരീടം കാരണം ഭഗവാന്റെ നെഞ്ചിൽ വസിക്കുന്ന ലക്ഷ്മിയെ കർദ്ദം മുനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇത് മനസ്സിലാക്കിയ സർവജ്ഞനായ ഭഗവാൻ ഗരുഡനിൽ നിന്ന് ഉയർന്നുവന്ന് ഋഷിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി. ഭക്തിയാൽ നിറഞ്ഞ കർദ്ദമൻ ഒരു സ്തുതി ചൊല്ലി. ഇത് കേട്ടപ്പോൾ ഭഗവാൻ കണ്ണുനീർ പൊഴിച്ചു. ഈ കണ്ണുനീർ ഭൂമിയിലേക്ക് വീണു ബിന്ദുസരസ് എന്ന തടാകം സൃഷ്ടിച്ചു. ഭഗവാൻ ഒടുവിൽ പറഞ്ഞു, നിന്റെ തപസ്സിന്റെ ഉദ്ദേശ്യം എനിക്കറിയാം. മനുവിന്റെ മകൾ ദേവഹൂതി നിന്റെ വധുവാകും. നിനക്ക് ഒൻപത് പെൺമക്കൾ ജനിക്കും. പിന്നെ ഞാൻ നിന്റെ സ്വന്തം മകനായി വരും. അതേസമയം നാരദമഹർഷി സ്വയംഭു മനുവിന്റെ കൊട്ടാരത്തിലെത്തി. ഹേ മനു, താങ്കളുടെ മകളെ കർദ്ദം പ്രജാപതിക്ക് വിവാഹം ചെയ്തു നൽകണമെന്ന് ഭഗവാൻ വിധിച്ചിട്ടുണ്ട്. ഈ കൽപ്പനയിൽ സന്തുഷ്ടനായ മനു ഉടൻ തന്നെ കർദ്ദമ മഹർഷിയുടെ വാസസ്ഥലത്തേക്ക് യാത്രയായി. മനു കർദ്ദമ മഹർഷിയെ ആശ്രമത്തിൽ ചെന്നുകണ്ടു. അദ്ദേഹം പറഞ്ഞു, ഹേ മഹർഷി കർദ്ദമ, ഭഗവാൻ കൽപ്പിച്ചതുപോലെ എന്റെ മകൾ ദേവഹൂതിയെ താങ്കൾക്ക് നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കർദ്ദമൻ സമ്മതിച്ചു. ഇന്നത്തെ ഗോവയിലെ കുശാവതിയിലാണ് വിവാഹം നടന്നത്. വിവാഹശേഷം കർദ്ദമമുനി തന്റെ ദീർഘമായ തപസ് തുടർന്നു. വളരെ ചെറുപ്പമായിരുന്ന ദേവഹൂതി തന്റെ ഭർത്താവിനോട് വളരെ അർപ്പണബോധമുള്ളവളായിരുന്നു. പുരാണങ്ങളിൽ ദേവഹൂതിയുടെ പരിചരണത്തെ പാർവതിയുടെ ശിവാരാധനയ്ക്ക് തുല്യമാണെന്ന് വിവരിക്കുന്നു. ചുറ്റുപാടുകളെ അറിയാതെ മഹർഷി നിരന്തരം ആഴത്തിലുള്ള ധ്യാനത്തിൽ മുഴുകിയിരുന്നതിനാൽ ദേവഹൂതി പഴങ്ങൾ പൊടിച്ച് കുഴമ്പാക്കി കർദ്ദമന്റെ ചർമ്മത്തിൽ പുരട്ടുമായിരുന്നു. ദേവഹൂതി സ്നേഹപൂർവ്വ മഹർഷിയെ കുളിപ്പിച്ചു. അവൾ രാവും പകലും കർദ്ദം മുനിയെ പരിചരിച്ചു. അങ്ങനെ ദേവഹൂതി തപസ്സിൽ മുഴുകിയ സ്വന്തം ഭർത്താവിനേക്കാൾ ക്ഷീണിതയായി മാറി.
വർഷങ്ങൾക്കുശേഷം ഒടുവിൽ കർദ്ദം തന്റെ ധ്യാനത്തിൽ നിന്ന് പുറത്തുവന്നു. തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ അവസ്ഥ കണ്ടപ്പോൾ മഹർഷി കണ്ണുനീർ വാർത്തു. സ്നേഹനിധിയായ ദേവഹൂതി, നിനക്കെന്ത് സംഭവിച്ചു? നീ വളരെ ക്ഷീണിതയാണ്. ഇന്ദ്രിയങ്ങൾക്ക് എന്നെ വഴിതിരിച്ചുവിടാൻ കഴിയാത്തതിനാൽ ഞാൻ ധ്യാനത്തിലാണ്ടുപോയിരുന്നു. ശ്രദ്ധാശൈഥില്യങ്ങളാൽ ചുറ്റപ്പെട്ട നീ നിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും ഭക്തിയോടെ എന്നെ സേവിക്കുകയും ചെയ്തു. ദേവഹൂതി, എന്തും ചോദിക്കൂ, ഞാനത് നിറവേറ്റും. ദേവഹൂതി പറഞ്ഞു, ഞാൻ താങ്കളോട് ഒരു വരം ചോദിച്ചാൽ എന്റെ സേവനം അർത്ഥശൂന്യമാകും. എന്റെ പരിചരണം ശുദ്ധമായ സ്നേഹമാണ്. എനിക്ക് പകരം ഒന്നും ആവശ്യമില്ല. എന്നിരുന്നാലും ഞങ്ങൾക്ക് പുത്രഭാഗ്യം ഉണ്ടായിട്ടില്ല. ഇതുകേട്ട കർദ്ദമ മഹർഷി ബിന്ദുസരസിന്റെ പുണ്യജലത്തിൽ മുങ്ങിക്കുളിക്കാൻ ദേവഹൂതിയോട് ആവശ്യപ്പെട്ടു. തടാകത്തിൽ നിന്ന് പുറത്തുവന്നപ്പോൾ ദേവഹൂതിയുടെ രൂപം സൗന്ദര്യത്താൽ തിളങ്ങി. കർദ്ദമമുനിയും തടാകത്തിൽ മുങ്ങി സുന്ദരനായ ഒരു യുവാവായി പുറത്തുവന്നു. തുടർന്ന് രണ്ടുപേരും അടുത്ത പതിനായിരം വർഷങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചു. കർദ്ദമൻ തന്റെ ദിവ്യശക്തികളാൽ നിർമ്മിച്ച ഒരു പ്രത്യേക വിമാനത്തിൽ ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും സഞ്ചരിച്ചു. ആ പ്രത്യേക വിമാനത്തിനെക്കുറിച്ച് ഭാഗവതത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ വേണ്ടുവോളം ദാമ്പത്യസുഖം അനുഭവിച്ചു. ഭഗവാൻ വാഗ്ദാനം ചെയ്തപോലെ അവർക്ക് ഒമ്പത് പെൺമക്കളുണ്ടായി. അങ്ങനെ താമരപ്പൂമണമുള്ള സുന്ദരികളായ ഒമ്പത് പുത്രിമാരുണ്ടായതിനു ശേഷം കർദ്ദമമുനി തപസ്സിനായി വനത്തിലേക്ക് പോകാനൊരുങ്ങി. വനത്തിലേക്ക് പോകാനൊരുങ്ങുന്ന ഭർത്താവിനോട് ഒരു പുത്രനെ കൂടി തരണമെന്ന് ദേവി അഭ്യർത്ഥിച്ചു. അങ്ങയെപ്പോലെ ഒരാളെ ഭർത്താവായി ലഭിച്ചിട്ടും മുക്തിക്കും നിസ്സംഗത്വത്തിനും വരം ചോദിക്കാതിരുന്ന എനിക്ക് ശോകശാന്തി അരുളുന്ന പുത്രനെ തരിക എന്ന് ദേവഹൂതി ആവശ്യപ്പെട്ടു. ഒടുവിൽ ഭഗവാൻ പുത്രനായി വന്നു ജനിച്ചു. ദേവഹൂതി തേജസ്സോടെ തിളങ്ങി. എല്ലാ യക്ഷന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും സാക്ഷ്യം വഹിക്കാനെത്തി. അപ്സരസ്സുകൾ നൃത്തം ചെയ്യുകയായിരുന്നു. ദേവന്മാർ നോക്കി നിൽക്കുകയായിരുന്നു. ബ്രഹ്മാവും മനുവും നിരവധി മുനിമാരും ഈ സംഭവം കാണാനെത്തി. ബ്രഹ്മാവ് ദേവഹൂതിയെ അഭിസംബോധന ചെയ്തു. ദേവി, നിന്റെ മകൻ നന്മയുടെ സംരക്ഷകനാകും. ഞാൻ അവന് കപില എന്ന് പേരിടുന്നു. കരുണാവാനായി, സ്വർണവർണ്ണനായി, ചാരുകേശനും താമരക്കണ്ണനും കാലിൽ സാരസരേഖയുള്ളവനുമായി നിന്റെ ഗർഭത്തിൽ പിറന്ന നാരായണൻ നിന്റെ അജ്ഞത തീർത്ത് സർവസംശയങ്ങളും ദൂരീകരിച്ച് സംസാരദുഃഖത്തിൽ നിന്ന് മോചിപ്പിച്ച ശേഷം ലോകം ചുറ്റി സഞ്ചരിക്കുമെന്ന് കർദ്ദമൻ പറഞ്ഞു. കർദ്ദമ മുനി പിന്നീട് പുത്രിമാരെ വിവാഹം കഴിച്ചുകൊടുത്തു. അതിനുശേഷം പുത്രനോട് പറഞ്ഞു, പരമഹംസവ്രതത്തിനു പോകുകയാണെന്നും തനിക്കുതന്ന വാക്കുപാലിക്കാനായി വന്ന ഭഗവാനായ അവിടുന്ന് അമ്മയ്ക്ക് ബ്രഹ്മജ്ഞാനം കൊടുക്കണമെന്നും അഭ്യർത്ഥിച്ചു. കപിലൻ പിതാവിനോട് പറഞ്ഞു.
उवाच।
मया प्रोक्तं हि लोकस्य प्रमाणं सत्यलौकिके। अताजनि मया तुभ्यं यद् अवोचं ऋतं मुने। एतन्मे जन्म लोकेऽस्मिन् मुमुक्षूणां दुराशयात्। प्रसङ्ख्यानाय तत्त्वानां सम्मत्तायात्मदर्शने। एष आत्मपतो व्यक्तो नष्टकालेन भूयसा। तं प्रवर्तयितुं देहम् इमं विद्धि मया भृतम्। गच्छ कामं मया पृष्टो मयि सन्न्यस्तकर्मणा। जित्वा सुदुर्जयं मृत्युम् अमृतत्वाय मां भज। माम् आत्मानं स्वयं ज्योतिः सर्वभूतगुहाशयम्। आत्मन्येवात्मना वीक्ष्य विशोको भयं रुच्यसि। मात्र आध्यात्मिकीं विद्यां शमनीं सर्वकर्मणां वितरिष्ये यया चासौ भयं चातितरिष्यति।
സത്യമായ വൈദികവും ലൗകികവുമായ പ്രമാണങ്ങളെല്ലാം തന്നെ ഞാൻ സൃഷ്ടിക്കപ്പെട്ടവയാണ്. അങ്ങയോട് പറഞ്ഞ വാക്ക് സത്യമാക്കാനായി ഞാൻ ജനിച്ചു. ഈ ജനനം ദേഹഭാവം വെടിഞ്ഞ് നിർവാണം വേണമെന്നാഗ്രഹിക്കുന്നവർക്കായി തത്വനിർണായകമായ സംഖ്യാശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനാണ്. ഈ ജ്ഞാനമാർഗം പണ്ടേ ഉള്ളതാണ്, പുതിയതല്ല. ഏറെക്കാലമായി ഇത് നഷ്ടപ്പെട്ടു കിടക്കുകയാണ്. അതിനെ ഉദ്ധരിക്കലാണ് എന്റെ യഥാർത്ഥ ജന്മോദ്ദേശ്യം. സർവകർമ്മവും പുത്രനായ എന്നിലർപ്പിച്ച് അങ്ങ് യഥേഷ്ടം സന്യസിച്ച് അമൃതത്വമാർജിക്കുക. സർവഭൂതങ്ങളുടെയും അന്തർഗുഹയിൽ ശയിക്കുന്ന ജ്യോതിസും പരമാത്മാവുമായ എന്നെ നിർമ്മല ബുദ്ധിയാൽ അങ്ങിൽ തന്നെ ഇരിക്കുന്നവനായി കണ്ട് വിശോകനും അഭയനുമായി പരമപദം പോകുക. അമ്മയ്ക്ക് കർമ്മശാന്തിക്കായി ഞാൻ ബ്രഹ്മവിദ്യ ഉപദേശിക്കുന്നതാണ്.